രാത്രി ജപം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേൻ എൻ്റെ ദൈവമായ ഈശോ മിഷായി ഈ ദിവസം അങ്ങേനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുകയും അങ്ങേയെ ആരാധിക്കുകയും ചെയ്യുന്നു എൻ്റെ ഉറക്കവും ഈ രാത്രിയിലെ ഓരോ നിമിഷവും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു പാപത്തിൽ നിന്ന് എന്നെ കാത്തു സൂക്ഷിച്ചു കൊള്ളണമേ അങ്ങേ തിരുഹൃദയത്തിലും എൻ്റെ അമ്മയായ കനികാമറിയത്തിൻ്റെ സംരക്ഷണയിലും ഞാൻ വസിക്കട്ടെ അങ്ങേ പരിശുദ്ധ മാലാകമാർ എന്നെ സഹായിക്കുകയും സമാധാനത്തോടെ സൂക്ഷിക്കുകയും ചെയ്യട്ടെ അങ്ങേ അനുഗ്രഹം എൻ്റെ മേൽ ഉണ്ടാകുമാറാകട്ടെ എൻ്റെ കർത്താവെ ഈ രാത്രിയിൽ പാപം കൂടാതെ എന്നെ കാത്തു പരിപാലിക്കണമേ എന്നെ കാക്കുന്ന കാവൽ മാലാഗയെ ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേ കേൾപ്പിച്ചിരിക്കുന്ന എന്നെ ഈ രാത്രിയിലും കാത്തു സൂക്ഷിക്കണമേ ആ മീൻ ഈശോമറിയ മൗസേപ്പെ എൻ്റെ ആത്മാവിനെയും ഹൃദയത്തെയും നിങ്ങൾക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഒരുക്കമില്ലാത്ത പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ